ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇപ്പം അതുപോലെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, നാട്ടിലൊക്കെ മണി പതിനൊന്നായി. ഇവിടുത്തെ നമ്മുടെ ജോലി ഭാരങ്ങളും എല്ലാം ഒക്കെ ഒന്ന് ഒരുമാതിരിയൊക്കെ ഒതുക്കി ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനിടയ്ക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് വേറൊന്നുമല്ല, ഈ കുട്ടികളുടെ കുട്ടികളെ പറ്റി കുറച്ച് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇങ്ങനെ ചിന്ത വരുന്നത്. കാരണം ഒരു രണ്ടര വയസ്സ് മൂന്ന് വയസ്സാകുമ്പോഴേ ഇന്ന് കുട്ടികളെ കൊണ്ട് ചെന്ന് അംഗൻവാടിയിലും പ്ലേ സ്കൂളിലും ഇങ്ങനെയൊക്കെ കൊണ്ട് വിടുന്നുണ്ട്. ചില വീഡിയോകൾ കാണുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ ഞാൻ ചിന്തിക്കുന്നത്. ചിലപ്പോൾ തെറ്റായിരിക്കാം എൻ്റെ ചിന്ത, പക്ഷെ എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ളൊരു കുട്ടിക്ക് ഒരു അമ്മയുടെ പരിചരണമാണ് വേണ്ടിയത്, അല്ലേ? അങ്ങനെയാണ് നമ്മുടെ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ അങ്ങനെ അല്ല എന്ന് നമുക്കറിയാം. ഇന്നിപ്പോൾ ഭാര്യ ഭർത്താവും ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഇതുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സോടൊന്ന് അറിയണം. ഏ പണ്ടൊക്കെ വെച്ചാൽ അപ്പപ്പൻ അമ്മുമ്മ, ചിലത് മുത്തശ്ശി മുത്തച്ഛൻ എന്ന് പറയും പോലെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. ഇന്നിപ്പം ഭാര്യ ഭർത്താവ് പിന്നെ രണ്ട് കുട്ടികൾ, ഇപ്പം അത് കഴിഞ്ഞ ചുരുങ്ങി ചുരുങ്ങി ഒരു കുട്ടിയിലേക്ക് എത്തി ഒരുമാതിരിപ്പെട്ട ഫാമിലിയൊക്കെ അങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കാരണം എന്താ അറിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടിക്ക് ജന്മം കൊടുത്താൽ ആ കുട്ടിയെ ആ ഒരു നല്ല ഒരു എന്ന് വെച്ചാൽ ഒരു മൂന്ന് വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഒരു രണ്ടര അല്ലെങ്കിൽ ഒരു രണ്ട് വയസ്സ് തൊട്ട് ഒരു എട്ടൊമ്പത് പത്ത് വയസ്സ് വരെയാണ് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നത് ബന്ധങ്ങളോട്. ഏ ഇന്ന് പാല് കുടിക്കുന്ന കുട്ടിക്ക് അമ്മയോട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവും, ഇല്ലേ? സ്വാഭാവികമാണ്. പക്ഷെ ഇന്ന് പിന്നെ അതില്ലല്ലോ. ഇന്ന് പാല് കൊടു കൊടുത്തു കഴിഞ്ഞാൽ സൗന്ദര്യം കുറയും. ആ വഴിക്ക് ഞാൻ പോകുന്നില്ല, പറയാൻ ഒരുപാടുണ്ട്, ആ വഴിക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ ഇനിയെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്താൽ ഒരു ആറേഴ് വയസ്സ് വരെയെങ്കിലും അവരെ ഒന്ന് ലാളിക്കാനും കൊഞ്ചിക്കാനും എടുക്കാനുമുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം. നിങ്ങളെല്ലാം ജോലി പണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഇതും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇന്ന് തള്ളയെക്കാട്ടി ഇഷ്ടം വേലയ്ക്കിക്കുന്ന അവരെയാണ്. ഓരോ മനുഷ്യൻ അവൻ്റെ ജീ ജീവിതമാർഗത്തിന് വേണ്ടിയാണ് വീട്ടിൽ ജോലിക്ക് വരുന്നത്. ഇന്ന് പെറ്റ തള്ളമാരെക്കാട്ടി ഇഷ്ടം കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ്, ആയമാരെന്ന് പറയുന്ന പോലെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങോട്ടാണ് പോക്ക്? ഏ കുഞ്ഞുങ്ങൾക്ക് എന്നുവെച്ചാൽ ഇതൊക്കെ ഭരണകർത്താക്കളിലൊക്കെ ഒരുപാട് തെറ്റുണ്ട്. കാരണം വെച്ചാൽ പ്ലേ സ്കൂള് മറ്റേ സ്കൂള് ഓരോരുത്തരൊക്കെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഇത് ചെയ്യുന്ന അല്ലാതെ ഇതൊക്കെ കൃത്യമായിട്ടൊരു നിയമത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടാകും.
ഏഹ് ഇന്നിപ്പോൾ പ്ലേ പ്ലേ സ്കൂളാകുമ്പോഴത്തേക്ക് അതിൻ്റെ വരുമാനവും വരും സർക്കാരിന്. രാഷ്ട്രീയമല്ല പറയുന്നത്. മറ്റുള്ള സ്കൂളുകളാണ് അതിൻ്റെ വരുമാനം വരും. പക്ഷേ ഈ കുട്ടികൾ എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് ചിന്തിക്കുന്നില്ല. ഇന്ന് ഓരോ കുഞ്ഞുങ്ങളും മയക്കുമരുന്നിനും മദ്യത്തിനും ഒക്കെ അടിമയാവുന്നതിൻ്റെ മെയിൻ ഒരു കാരണം അറിയാമോ? ആ കുട്ടികൾക്ക് വീട്ടിൽ നിന്നും ഒരു സ്നേഹം കിട്ടിയിട്ടില്ല. ആ കുഞ്ഞുനാൾ അവർക്കൊരു രണ്ട് അവർ മിണ്ടിത്തുടങ്ങാൻ മിണ്ടിത്തുടങ്ങാൻ തുടങ്ങുന്ന പിഞ്ചിളം ചുണ്ടിൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ട് അക്ഷരവള്ളിയെ സമ്മേളിച്ചിടുന്ന ഒന്നാമതായൊരു വാക്കുണ്ട്. പക്ഷേ ഇന്ന് അതിനൊന്നും ആർക്കും സമയമില്ല അത് കേൾക്കാനും. ഏ അങ്ങനെ ഉണ്ട് കുറച്ച് കഥകൾ. നിങ്ങൾ ഈ ഭരണകർത്താക്കളാണെങ്കിൽ ഈ കുട്ടികളെ ഈ തുമ്പികളെ കൊണ്ട് കല്ലെടുപ്പിക്കുമ്പോൾ എടുപ്പിക്കാതിരിക്കൂ. ദയവ് ചെയ്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും കാല് പിടിച്ച് പറഞ്ഞാണ്, വരും തലമുറയ്ക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കൂ. നിങ്ങൾ ഈ നിങ്ങളുടെ നിങ്ങളുടെ കസേരകളും അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇത് മാത്രം നിങ്ങൾ ചിന്തിക്കാതെ ഈ വരും തലമുറയ്ക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചു നോക്കൂ. പറഞ്ഞ തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. നന്ദി, നമസ്കാരം.